കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തിവരുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് ജനകീയ പ്രതിരോധ സമിതി kayamkulam മേഖലാ കമ്മിറ്റി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി ആശാ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു.
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തിവരുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് ജനകീയ പ്രതിരോധ സമിതി kayamkulam മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. ആശാപ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ വർദ്ധിപ്പിക്കണമെന്നും സമരം വേഗം ഒത്തുതീർപ്പാക്കണമെന്നും ഐക്യദാർഢ്യ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ലിങ്ക് റോഡിൽ നടന്ന സമ്മേളനം ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മാനസം കല്ലുകൊണ്ടുള്ള അല്ലാതെയുള്ളൊരു മാനവരാരായുമുണ്ടെന്നിരിക്കെ ഈ സമരത്തിന് അണിചേരുകയും അവിടുത്തെ ആശാവർക്കർമാരുടെ സമരത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ഗവൺമെന്റിന്റെ ഈ ധിക്കാര നടപടികൾക്കെതിരെ, ആ, ആ, ഈ നിസ്സംഗതയ്ക്കെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ആ, ശ- ഉദ്ഘാടനം ചെയ്ത് നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പടരുന്ന രോഗങ്ങളുടെയും ഗർഭിണികളുടെയും കുട്ടികളുടെയും അടക്കം നമ്മുടെ രാജ്യത്തെ ഇന്ത്യൻ ജനതയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി രണ്ടായിരത്തി അഞ്ചിലെ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ഗ്രാമീണ ആരോഗ്യ പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതിയിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വിവിധ സംസ്ഥാനങ്ങളിൽ ആശാ വർക്കർമാർ തൊഴിൽ ചെയ്യുന്നുണ്ട്. Accredited social health activist activist എന്നാണ് ആശ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നത്. അവർ സർക്കാർ ജീവനക്കാരല്ല, അവർ സന്നദ്ധ പ്രവർത്തകരാണ്. അവര് നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ വീടിന്റെ അവസ്ഥയും ആരോഗ്യാവസ്ഥയും സാമൂഹ്യ ചുറ്റുപാടും ഗവൺമെന്റിനെ ധരിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ ആരോഗ്യം എങ്ങനെയായിരിക്കണം, ഗർഭിണികളുടെ ആരോഗ്യം എങ്ങനെയായിരിക്കണം, അതേ നാട്ടിലെ പടർന്നു പിടിക്കുന്ന സാംക്രമിക രോഗങ്ങളെ എങ്ങനെ തടയാം, അതേപോലെ തന്നെ കുടുംബാസൂത്രണ മേഖല എങ്ങനെ പ്രവർത്തിക്കണം എന്നിത്യാദി. മനുഷ്യൻ നിലനിൽക്കണമെങ്കിൽ അവന് ആരോഗ്യം വേണം. ആ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി അത് സാമൂഹ്യ ആരോഗ്യമായിരിക്കണം. അഞ്ചുപേരെ വീട്ടിനകത്ത് കയറി ബന്ധുക്കളെ കൊല്ലുന്ന ആരോഗ്യത്തെ കാര്യത്തെ പറ്റിയല്ല പറയുന്നത്. സ്വന്തം മാതാവിനെയും അനിയനെയും ബന്ധുക്കൾ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കൊന്നു കൊല വിളിക്കുന്ന കേരളത്തിലെ ഇപ്പോഴത്തെ മാനസികാരോഗ്യത്തെ പറ്റിയല്ല ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ഇരുപത് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ശമ്പളത്തിന് വേണ്ടിയാണ്, അവർ ചെയ്യുന്ന ജോലിക്ക് വേതനത്തിന് വേണ്ടിയുള്ള ഒരു വലിയ മഹാസമരത്തിന് ഐക്യദാർഢ്യമാണ് ഇവിടെ നടക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ഹാരിസ് അധ്യക്ഷനായി. R Parthasarathy Varma, S Rajendran, Udayakumar Cheravally, K S Vijayan, Noufal Chembakappally, Thaha Vaidyan വീട്ടിൽ, N R Ajaykumar, Anil Prasad, J Baburaj, Manoj Kumar, Mansoor Mukkada, Taj Cheravally തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.